തൃശൂർ നഗരത്തിലെ പ്രധാന റോഡുകളെല്ലാം കുഴികൾ കൊണ്ട് സമ്പന്നമാണ്. തൃശൂർ സ്വരാജ് റൗണ്ടിലും K S R T C bus സ്റ്റാൻഡിന് മുൻപിലും ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജിന് മുൻപിലും റോഡുകൾ തകർന്ന അവസ്ഥയിലാണ്. കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരും തൃശൂർ കോർപ്പറേഷൻ മേയറും ജില്ലാ കളക്ടറും നിരന്തരമായി സഞ്ചരിക്കുന്ന ഈ വഴികളിലെ കുഴികൾ മാത്രം ആരും കാണുന്നില്ല. ഒരു മാസത്തിനുള്ളിൽ തൃശൂർ നഗരത്തിലെ രണ്ട് റോഡുകളിൽ പൊലിഞ്ഞത് രണ്ട് യുവാക്കളുടെ ജീവനുകളാണ്. മരണങ്ങൾ ഉണ്ടാകുമ്പോൾ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് പാഴ്വാക്കിനപ്പുറത്തേക്ക് ഒരിഞ്ച് പോലും മുന്നോട്ട് നീങ്ങുന്നില്ല നമ്മുടെ ഭരണ സംവിധാനം. ജെയ്സൺ ചാമോളപ്പിൽ ചേരുകയാണ്. ജെയ്സൺ, തൃശൂരിലെ പല റോഡുകളിൽ നിന്ന് പല കുറി അവിടുത്തെ അവസ്ഥ നമ്മൾ വിവരിച്ചു കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും അധികാരികൾ കണ്ണു തുറക്കാത്ത കുണ്ടും കുഴിയും നിറഞ്ഞ് തകർന്നു കിടക്കുന്ന റോഡുകൾ, ആ അതുവഴി എല്ലാ ദിവസവും യാത്ര ചെയ്യുന്ന ആയിരത്തിലധികം ആളുകൾ ഉണ്ടെന്ന് പറയുമ്പോൾ ഇതെങ്ങനെയാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ സംഭവിക്കുന്നത്? ജെയ്സൺ ഇപ്പോൾ നിൽക്കുന്നത് ഏത് റോഡിലാണ്? അവിടുത്തെ അവസ്ഥ എന്താണ്?
റോഷ്നി, നാം റോഡുകളുടെ കഥ പറഞ്ഞു തുടങ്ങിയിട്ട് കാലമേറെയായി. പക്ഷേ പരിഹാരമൊന്നും ആവുന്നില്ല. ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ തൃശ്ശൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡിലാണ്, കെ എസ് ആർ ടി സിക്ക് മുമ്പിലുള്ള റോഡിലാണ്. കെ എസ് ആർ ടി സിക്ക് അപ്പുറത്ത് റെയിൽവേ ഉണ്ട്. ആ റോഡിൻ്റെ സ്ഥിതി നമുക്കൊന്ന് പ്രാഥമികമായി ഒന്ന് കണ്ടുവരാം. നിറയെ കുഴികളാണ് ഈ വഴിയിലുള്ളത്. തൃശ്ശൂർ നഗരത്തിലെ രണ്ട് രണ്ട് റോഡുകളിൽ വീണാണ് രണ്ട് യുവാക്കളുടെ മരണം സംഭവിക്കുന്നത്. അത്തരത്തിൽ തൃശ്ശൂരിൽ ഇനിയും മരണക്കുഴികൾ കാത്തിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണിപ്പോൾ നാം ഈ കാണിക്കുന്നത്. തൃശ്ശൂർ കോർപ്പറേഷൻ, ക്ഷമിക്കണം, Thrissur K S R T C bus stand എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട വഴി, ഏറ്റവും പ്രധാനപ്പെട്ട വഴിയിലെ റോഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വഴി എന്ന് തന്നെ പറയാം. തൊട്ടപ്പുറത്ത് റെയിൽവേ സ്റ്റേഷൻ, ഇവിടെ K S R T C. ഇങ്ങനെ നിറഞ്ഞ് ജനം നിറഞ്ഞൊഴുകുന്ന ഒരു റോഡിൻ്റെ അവസ്ഥയാണ്, യഥാർത്ഥ അവസ്ഥയാണ് ഇപ്പോൾ നാം ഈ കാണിക്കുന്നത്. കാറുകൾ കയറിയിറങ്ങുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഇന്ന് ഞായറാഴ്ച ഈ സമയമായതുകൊണ്ടാണ് ബ്ലോക്ക് ഇല്ലാത്തത്, ഇല്ലെങ്കിൽ അതിഭീകരമായ ബ്ലോക്കാണ്. ഇപ്പോൾ നമുക്ക് ആ കുഴികളിലേക്ക് ഒന്ന് പാൻ ചെയ്താൽ മനസ്സിലാവും, നിറയെ കുഴികളാണ്, നിറയെ കുഴികളാണ്. ഇങ്ങനെ കുഴികൾ കൊണ്ട് നിറഞ്ഞ ഇതിലൂടെ ഓട്ടോ ഓടിക്കുന്ന ചേട്ടന്മാരുടെ സ്ഥിതി നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഇവിടെ ഇവരെല്ലാവരും നിൽക്കുകയാണ് കടുത്ത പ്രതിഷേധത്തിൽ. എന്താ അവസ്ഥ ഇവിടുത്തെ ഇപ്പോൾ?
ഇത് കണ്ടില്ലേ, റോഡല്ല അത് കിണറെന്ന് പറയാൻ വേണമെങ്കിൽ. ഇതിൽ വണ്ടി ഓടിച്ച് നടുഒടിയാതെ ഇത് ഇന്നത്തെ മാതിരിയാണ്. ഇന്ന് ഞായറാഴ്ച ഇല്ലെങ്കിൽ ഫുൾ ബ്ലോക്കാണ്, ഞങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ വരെ പറ്റില്ല. നൂറ് രൂപയ്ക്ക്
തൃശ്ശൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴികളിലൊന്നല്ലേ
അതന്നെ കെ എസ് ആർ ടിൻ്റെ അടുത്താണ്. എന്നിട്ടാണ് ഈ അവസ്ഥ. K S R T C railway പോണ വഴിയാണ്.
ഇതെന്താ നിങ്ങൾ ആളുകൾ ഇവിടെ ആളുകളോട് പറയാറുണ്ടോ, പരാതി പറയാറുണ്ടോ? എന്താ അവസ്ഥ?
പരാതി പറഞ്ഞിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ലാത്തവരുണ്ട്, ഞങ്ങളൊന്നും പ്രതിഷേധിക്കാറില്ല.
ഇപ്പൊ തൃശ്ശൂർ നഗരത്തിൽ അതിനിപ്പോൾ രണ്ടുപേര് മരിച്ചു. കഴിഞ്ഞ മൊത്തം മൂന്ന് പേരുണ്ട്. ഈ ഏറ്റവും ചുരുങ്ങിയ സമയത്തിൽ രണ്ടുപേര് മരിച്ചു കഴിഞ്ഞു.
ഈ മരിച്ചത് മാത്രമല്ല സാറേ, ആക്സിഡൻറ്റ് കുറേ നിറയെ ഉണ്ടാവുന്നുണ്ട്, അതാരും ശ്രദ്ധിക്കാണ്ട് പോകുന്നുണ്ട്.
ആരും ഒന്നും ശ്രദ്ധിക്കണമെന്നില്ലേ. ഇത് വെറുതെ കുറച്ച് കല്ലും മണ്ണും ഈ പറഞ്ഞ പോലെ ഈ പാറപ്പൊടിയും കൊണ്ടുവന്നിട്ടിട്ട് എന്താ കാര്യം? അടുത്ത മഴയ്ക്ക് അത് ഒലിച്ചു പോകും. ഒരു പ്രയോജനമില്ലാത്ത കാര്യങ്ങൾ അവർ ചെയ്യണത്.
ഒഴിച്ചു പോലെ ഈ കല്ലൊക്കെ ഞങ്ങളവിടെ
എത്ര പേരാണെന്നറിയോ ഇതിൽ ഇപ്പോൾ ആക്സിഡൻ്റ് ആയിട്ട് മരിച്ചവർ തന്നെ.
എന്താ ചേട്ടാ വണ്ടിയൊക്കെ ഓടിക്കാൻ പറ്റുന്നുണ്ടോ?
വണ്ടി ഓടിക്കാൻ റോഡില്ല അതിന്.
റോഡല്ല, കുഴിയുണ്ട്. കുഴിക്കുള്ളിൽ വേണ റോഡ് കിടക്കണത്. കുഴിക്കുള്ളിൽ
ആ, റോഡില്ല, കുഴിയുടെ ഇടയിൽ ഒരു പേ- പേരിനൊരു റോഡ് അല്ലേ?
റോഡ്.
അതാണ് അതാണ്
അതാണ് കാര്യം.
ആ.
കോർപ്പറേഷൻകാർ ഈ ഭാഗത്ത് തിരിഞ്ഞു നോക്കാറും കൂടി ഇല്ല.
കോർപ്പറേഷൻകാരിൽ വളരെ ശോചനീയം.
ആ.
ഇപ്പൊ നമുക്ക് ഏഹ്, ഇപ്പൊ കണ്ടില്ലേ, തൃശ്ശൂർ നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡിന്റെ അവസ്ഥ ഏകദേശം മുന്നൂറ്റി അമ്പത് മീറ്റർ ഇതുപോലെ അങ്ങ് പൊളിഞ്ഞ് കിടക്കുകയാണ്. തട്ടി തകർന്ന് തരിപ്പണായി കിടക്കുന്ന റോഡുകളാണ്. ഈ റോഡുകളിലൂടെ വേണം വാഹനങ്ങൾ ഓടിക്കാൻ. ഇത് നാം നിരന്തരമായി നിരന്തരമായി കോർപ്പറേഷന്റെയും പി ഡബ്ല്യു ഡി അധികൃതരുടെയും ജില്ലാ കളക്ടറുടെയും മന്ത്രിമാരുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് തിരിഞ്ഞു നോക്കുന്ന പോലുമില്ലാത്ത സ്ഥിതിയാണ്. നമുക്ക് റോഡുകളൊക്കെ നോക്കി ഏ നാം ഈ ഈ ന- ഈ റോഡ് ഇങ്ങനെയാണെങ്കിൽ മറ്റ് ഉൾപ്രദേശങ്ങളിലെ റോഡിന്റെ സ്ഥിതിയൊക്കെ നമുക്ക് കണ്ടറിയേണ്ടി വരും. നാം എല്ലായിടത്തും ഏ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. ദേശീയപാതയിൽ ഇന്ന് രാവിലെ പോയിട്ടുണ്ട്. വലിയ കുഴിയിൽ കയറിയിറങ്ങുന്ന കാറുകളുടെ ദൃശ്യങ്ങളും ആ സ്കൂട്ടറുകാരനൊക്കെ ഇപ്പോൾ പോകുന്നത് കാണാം. ആ കു- തെന്നി അങ്ങോട്ട് പോയാൽ ഒരു സംശയം വേണ്ട, അവിടെ വീഴും. പിന്നിൽ വരുന്ന ബസ് അയാളുടെ തലയിലൂടെ കയറിപ്പോകും. ഇതാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംഭവിച്ചിരിക്കുന്നത്. അത്രയേറെ മോശം സ്ഥിതി. ഏകദേശം ഇവിടെ നിന്ന് മുന്നൂറ്റമ്പത് മീറ്റർ ദൂരത്തിൽ ഇതുപോലെ പൂർണ്ണമായും തകർന്നു കിടക്കുന്ന റോഡുകളാണ്. ഏഹ് ഇവിടെ മാത്രമല്ല, ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജ് അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട വഴിയാണ് ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജ്. അവിടെയും ഇത് തന്നെയാണ് അവസ്ഥ. ഈ ജൂബിലിയിലൊക്കെ അവിടെ അവസ്ഥ എന്താ?
അയ്യോ, അവിടെ ഇതിനേക്കാൾ അവസ്ഥയാണ്. ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ആൾക്കാർക്ക് പേടിയാണ്. കാരണം അത്രയ്ക്കധികം കുണ്ടും കുഴിയായിട്ട് നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിലേക്ക് പോണ ഒരു പേഷ്യൻറ്റിൻ്റെ വണ്ടി അവിടെ കുഴിയിൽ വീണിട്ട് തകരാറായി എന്ന് പറഞ്ഞിട്ട് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അടിയന്തരമായിട്ട് ഇവിടുത്തെ മാത്രമല്ല, തൃശ്ശൂർ നഗരത്തിലെ പല ഭാഗ ഇത് ഈ സ്വരാജ് റൗണ്ടിൽ ഈ പൈപ്പ് ഇടാൻ വേണ്ടി എന്ന് പറഞ്ഞ് കുത്തി പൊളിച്ചിട്ട് അവിടെ ഇപ്പോൾ വലിയ കുഴിയായിട്ട് ഉണ്ടായിട്ടിരിക്കുകയാണ്.
സ്വരാജ് റൗണ്ടിൽ ഇങ്ങനെ പ്രശ്നം.
അപ്പോൾ അവിടെയും ഇതുപോലെ ഭയങ്കര കുണ്ടും കുഴിയായിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ നമുക്ക് റോഷ്നി പി കാണാം. ഇത് വലിയൊരു കൊള്ള സമാനമാണ്. ഇത് ഓരോ മണിക്കൂറുകൾ കഴിയും തോറും എ- എന്താ ചേട്ടാ സ്ഥിതി?
യെസ്,
വണ്ടിയിൽ ഷോക്കപ്പൊക്കെ പോയി ചേട്ടാ. ഷോക്കപ്പ് പോയെന്ന് പറയാ. ഈ റോഡ് ഇങ്ങനെ എല്ലാ സ്ഥലത്തും ഇതേമാതിരി കുഴിയാണ്. എന്ത് ചെയ്യാ ഞങ്ങൾ?
ഏറ്റവും പ്രധാനപ്പെട്ട റോഡുകളിലൊന്നാണ്.
എല്ലാ ഇത് എത്ര വണ്ടികൾ പോണ റോഡാണിത്. ഇത് എത്ര വണ്ടികൾ ഞങ്ങൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അറിയില്ല കുഴി. വണ്ടി ഫ്രണ്ട് വഴി ചാടുക.
എന്തൊരു കഷ്ടമാണിത് ജെയ്സൺ. മൈക്ക് വയ്ക്കുന്നവർക്ക് ഓരോരുത്തർക്കും പറയാനുള്ളത് ഈ പരാതി തന്നെയാണ്. തൃശ്ശൂരിലെ അധികാരികളൊക്കെ എവിടെയെന്ന് പ്രേക്ഷകർ യൂട്യൂബിൽ ചോദിക്കുകയാണ്. തീർച്ചയായും ഈ കളക്ടറും മേയറും കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരും ഒക്കെ കടന്നുപോകുന്ന റോഡാണിത്. ഒരു നഗരത്തിലെ റോഡിന്റെ അവസ്ഥ ഇതാണെങ്കിൽ പിന്നെ പ്രാദേശിക റോഡുകളുടെ കാര്യം പറയേണ്ടതുണ്ടോ?